ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഈ മീനിനെ ചെയ്യാൻ നമ്മളോട് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് പൊരിച്ചു കൊടുക്കാനാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് പൊരിച്ചു കൊടുക്കല്ലേ. ഏകദേശം മൂന്നര നാല് കിലോൻ്റെ അടുത്തുണ്ട് ഈ മീൻ. നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി കസ്റ്റമറാണ് ഈ മീൻ കഴിക്കാൻ നമുക്ക് വന്നിട്ടുള്ളത്. അവരിടയ്ക്കിടയ്ക്ക് വരുന്ന കസ്റ്റമർ തന്നെയാണ്. ഏകദേശം നമുക്ക് നല്ല ക്ലീനാക്കിയിട്ട് നന്നാക്കി പൊരിച്ച് കാണിച്ചു കൊടുക്കല്ലേ. ഏകദേശം കിലോന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റിയാലോടെ സൗദി റിയാൽ വരുന്നുണ്ട്. അതായത് ഈ മീനിന് അത്യാവശ്യം റേറ്റുള്ള മീനാണ്. അതിലേറെ സവിശേഷതകളും ഈ മീനിനുണ്ട്. ഇത് കഴിക്കാനായിട്ട് ഒരുപാട് പേര് നമ്മളെ ഷോപ്പിൽ വരാറുണ്ട്. മീനിൻ്റെ പേര് സൗദിയിൽ നാജിൽ എന്നാണ്. നാട്ടിൽ ഞാൻ ഈ മീൻ കണ്ടിട്ടില്ല. നാട്ടിൽ ഈ മീൻ കണ്ടോലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അത്യാവശ്യം നല്ല ഉള്ളിലൊക്കെ വേവ് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ വരെയും സൈഡ് വരെയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വെളുത്ത ഇറച്ചിയാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. ചുവപ്പ് കളറിലെ നാജിലാട്ടോ മീൻ ഇവിടെ നമ്മളെ ഷോപ്പിലധികം പോലെ. ബ്ലാക്ക് ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ കാണിച്ചിരുന്നു. രണ്ട് മൂന്ന് സൈസിൽ നാജിൽ കളറിൽ വരാറുണ്ട്. അപ്പം നമുക്കത് ഇനി കഴുകാം. കഴുകുമ്പോൾ ആവശ്യമില്ലാത്ത അതിൻ്റെ ഉള്ളിലുള്ള അവശേഷങ്ങളൊക്കെ നമ്മൾ പുറത്തെടുത്ത് കളയുന്നതാണ്. അത് ചിലപ്പോൾ കട്ട് ചെയ്തിട്ട് കിട്ടാത്ത സംഭവങ്ങളൊക്കെ നമ്മൾ കഴുകുമ്പോൾ ഒഴിവാക്കും. പക്ഷെ നല്ല ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കഴുകാറുള്ളത്. പിന്നെ നമ്മൾ കൊട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളെ ഷോപ്പിലുള്ള ഫേവറേറ്റ് ഒരു വെള്ളമാണ്. നമ്മളെ ഇഞ്ചിയും ഉപ്പാണ് മെയിൻ. അതായത് മീനിന് ഉപ്പ് പിടിക്കാനും പിന്നെ ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു ഔഷധം കൂടി ഉള്ളൊരു വെള്ളമാണ്. പിന്നെ നമ്മൾ ബ്രോസ്റ്റ് പൊടിയിലേക്ക് നന്നാക്കി ബ്രോസ്റ്റ് പൊടി ഒന്ന് സൈഡിലും ഇവിടെയും പിടിപ്പിച്ച് കൊടുക്കാം. ഓവറുള്ളത് നമുക്ക് അപ്പുറത്ത് സൈഡിൽ കൊട്ടിയിട്ട് അതിനുള്ള ബ്രോസ്റ്റ് പൊടി മാത്രം മതി. അപ്പം നേരെ നമുക്ക് ചട്ടിയിലേക്ക് ഇറക്കി കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം ഈ മീൻ വേവാൻ വേണം. അപ്പോൾ ഏകദേശം നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം കിടന്ന് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൈസ നമുക്ക് ഇറക്കി തന്നിട്ടുണ്ട് മീൻ. ഇനിയിപ്പോൾ നമുക്ക് മീൻ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അതിന് മുമ്പ് ഈ പൊടി കമ്മൂൺ പൊടിയാണ്. സൗദി അറേബ്യയിൽ അധികം മീൻ കടകളിലും ഉണ്ടാവും, അറിയാം. മീൻ കടകളിലുള്ളവർക്ക് അറിയാം. അതായത് അറബികൾക്ക് ഏറ്റവും ഇഷ്ടമാണ് കമ്മൂൺ. ഒരുവിധ ഭക്ഷണത്തിലൊക്കെ അവർ ആഡ് ചെയ്യുന്ന സാധനമാണ്. നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കമ്മൂൺ ഇഷ്ടമാണ്. അതിൻ്റെ ഒപ്പമുള്ള ചെമ്മീൻ നമ്മൾ സൈഡിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഉള്ളി, കുക്കുംബർ, ലെമണൊക്കെ അതിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതായിട്ട് കണ്ടുപോലാണെങ്കിൽ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.